നെടുങ്കണ്ടത്ത് ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്ന് വീട്ടുപകരണങ്ങൾ മോഷണം പോയി. നെടുങ്കണ്ടം അമ്പിളിയമ്മാൻകാനം നെടുമറ്റത്തിൽ സാബുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അടുക്കളയിലുണ്ടായിരുന്ന പാത്രങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്.
സാബുവും കുടുംബവും നിലവിൽ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദരൻ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. വീടിന്റെ അടുക്കള വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. അടുക്കളയിൽ ഉണ്ടായിരുന്ന ചെമ്പ് പാത്രങ്ങൾ, ഉരുളി തുടങ്ങിയവയാണ് നഷ്ടപ്പെട്ടത്. വീടിനുള്ളിൽ കയറിയ മോഷ്ടാക്കൾ അലമാരിയും മറ്റും തുറന്ന് പരിശോധിച്ചെങ്കിലും വിലപിടിപ്പുള്ള ഒന്നും ഇവിടെ സൂക്ഷിച്ചിട്ടില്ലായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു.
ചെമ്പുകലം കൊണ്ടുപോയി, ചെമ്പീരം കൊണ്ടുപോയി, ഓട്ട് ഉരുളി കൊണ്ടുപോയി. പിന്നെ ഓടിന്റെ ഒരു തേപ്പുപെട്ടി ഉണ്ടായിരുന്നു, ചീൻചട്ടി, പിന്നെ മിക്സി, അങ്ങനെയുള്ള.
പൈസ, സ്വർണ്ണം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു?
പൈസ അലമാരിയെല്ലാം തുറന്നു വിട്ടിട്ടുണ്ട്. എല്ലാം തുറന്നില്ല, അലമാരിക്കകത്തൊന്നും ഇല്ലായിരുന്നു.
വീടിന് സമീപത്ത് വച്ചിരുന്ന തൂമ്പ ഉപയോഗിച്ചാണ് വാതിൽ തകർത്തത്. സാബുവിന്റെ ജ്യേഷ്ഠന്റെ പരാതിയെ തുടർന്ന് നെടുങ്കണ്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.